സഹോദരങ്ങളെ, നമ്മളിവിടെ ഈ സ്പ്രിംഗ് സീസണിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ചെറി ബ്ലോസംസ്. ഞാൻ ഇന്നിവിടെ വന്നപ്പോഴത്തേക്ക് എന്റെ മനസ്സിൽ ഒരു മെസ്സേജ് ഇങ്ങനെ ഈശോ നൽകി. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൈവം ചില കാര്യങ്ങൾ, മനോഹരമായ ചില കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ perfect സമയത്ത് അത് വെളിപ്പെടും. സഭാപ്രസംഗികൻ 3:11 തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അവിടുന്ന് സമസ്തവും അതതിന്റെ കാലത്ത് ഭംഗിയായിരിക്ക തക്കവിധം സൃഷ്ടിച്ചു. ഈശോയുടെ വലിയൊരു പ്രവൃത്തി, ഈശോയുടെ വലിയൊരു അത്ഭുതമാണ് നിന്റെ ജീവിതവും. കർത്താവിന്റെ വലിയ ഇടപെടലുകൾക്ക് നീ സാക്ഷിയാകുമെന്ന് മാത്രമല്ല, നിന്റെ ജീവിതത്തിൽ ഈശോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലൂടെയും അവിടെ അതിനകത്തൊരു വലിയ ബ്യൂട്ടിയെ, ഒരു വലിയൊരു ബ്യൂട്ടി അത് കാണുമ്പോൾ ആൾക്കാർ പറയും, ഇതിനകത്ത് ഇത് കർത്താവ് പ്രവർത്തിച്ചതാ, ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണെന്ന് പറയുന്ന തരത്തിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ കാത്തിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് അയക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വിന്ററിലോ മറ്റ് സീസണുകളിലോ ഒന്നും വന്നാൽ നമ്മൾ ഇത്ര മനോഹരമായിട്ട് ഈ ചെറി ബ്ലോസംസിനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഈ സ്പ്രിംഗ് സീസണിന് വേണ്ടിയാണ് കർത്താവ് അത് ഒരുക്കിയിരിക്കുന്നത്. നിന്റെ ജീവിതത്തിനും ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ തിടുക്കം കൂട്ടും. യെശയ്യാ 52:12 നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. അവിടുന്നാണ് നിന്റെ പിൻകാവൽക്കാരൻ, നിന്റെ മുൻപിലും പിൻപിലും അവിടുന്നുണ്ട്. ഇനി ഈശോയുടെ കരങ്ങളിൽ ജീവിതം സമർപ്പിച്ച, പ്രാർത്ഥിക്കുന്ന, കാത്തിരിക്കുന്ന നിനക്ക് ദൈവം നിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുമ്പോൾ അതിനകത്തൊരു വലിയ ബ്യൂട്ടി ഉണ്ടായിരിക്കും. കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ തിടുക്കം കൂട്ടണമെന്നേ, വേഗം ഓടുകയും വേണ്ട, അതിന് ആവശ്യമില്ല എന്ന് ദൈവം ഇന്ന് നിന്നെ നോക്കി പറയുക. മറ്റുള്ളവരുമായിട്ട് കമ്പയറും ചെയ്യണ്ട. നിനക്ക് വേണ്ടി ഈശോ ഒരുക്കിയത് ഒരുക്കപ്പെട്ട സമയത്ത്, നിശ്ചയിക്കപ്പെട്ട സമയത്ത് അത് വെളിപ്പെടും. അത് വെളിപ്പെടുമ്പോൾ അതിനകത്തൊരു മനോഹാരിത ഉണ്ടായിരിക്കും. അത് ഏത് വിഷയത്തെ സംബന്ധിച്ച കാര്യമായിക്കോട്ടെ, നിങ്ങളൊരു ഒരു ജോലി സംബന്ധമായ കാര്യമാകട്ടെ, വിവാഹ സംബന്ധമായ കാര്യമാകട്ടെ, തലമുറയുടെ കാര്യമാകട്ടെ, ഏത് മേഖലയായിക്കോട്ടെ, പ്രാർത്ഥിക്കുന്ന കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമ്പോൾ അതിനകത്തൊരു ബ്യൂട്ടി ഉണ്ടായിരിക്കും. കർത്താവിനൊരു സിഗ്നേച്ചർ അതിനകത്തുണ്ടായിരിക്കും. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ ചെറി ബ്ലോസം നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ. ഇവിടെ ഒരുപാട് മരങ്ങളിൽ ഈ ചെറി ബ്ലോസംസ് നമുക്കിതിന് ചുറ്റും കാണാൻ പറ്റും. ഇത് ഈ ഒരു സീസണിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഉറച്ചു വിശ്വസിക്കുക. യെശയ്യാ 52:12, അതുപോലെ തന്നെ സഭാപ്രസംഗൻ 3:11 വചനത്തിലൂടെ ക്രൂശിൽ നമ്മൾക്കായി സകലതും പൂർത്തീകരിച്ചവന്റെ വലിയൊരു അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. അവിടുന്ന് എല്ലാം മനോഹരമാക്കി തീർക്കുന്നു in its time. God bless you. Have a blessed day.